ഹലോ ഫ്രണ്ട്സ്, അമ്മൂസ് ടോക്കിങ്ങിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് സ്റ്റോറിയിലേക്ക് പോയാലോ? അച്ഛനും അമ്മയും അനിയനും ഒരു കല്യാണത്തിന് പോയി. എനിക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നത് കൊണ്ട് വീട്ടിൽ തന്നെ ആക്കി. ഞാൻ അമ്മു. പരീക്ഷ അടുത്തിരിക്കുന്നതിനാൽ പഠിക്കാൻ വേണ്ടിയാണ് വീട്ടിലാക്കിയിട്ട് പോയതെങ്കിലും പഠിത്തമൊന്നും നടക്കുന്നില്ലായിരുന്നു. ഓരോ സി ഡി കാണലായിരുന്നു വിനോദം. ഞാൻ മാതാപിതാക്കളുടെ കൂടെ അധികം പുറത്തു പോകാറില്ല. നല്ല സൂപ്പർ സി ഡി വീട്ടിൽ നിന്ന് തന്നെ കിട്ടും. അച്ഛനും അമ്മയും സ്ഥിരമായി കാണും. അത് ഞാൻ ഒളിച്ചെടുത്ത് കാണുന്നത് അവർക്കറിയില്ല. ഞാൻ അങ്ങനെ ആ ദിവസം ആ സി ഡിയിലെ കളികളൊക്കെ കണ്ട് ഞാൻ സ്വയം ഒന്ന് പരീക്ഷിച്ചു നോക്കുകയായിരുന്നു. അപ്പോഴാണ് അമ്മു താഴെ താമസിക്കുന്ന അങ്കിളാണ്. ഞാൻ ഞെട്ടി പതുക്കെ ബാൽക്കണിയിൽ ചെന്നു. താഴെ അങ്കിൾ, നീ വല്ലതും കഴിച്ചോ? ഉച്ചയായി, അച്ഛൻ പറഞ്ഞു നീ കഴിച്ചോ എന്ന് ചോദിക്കണമെന്ന്. ഞാനൊരു നിമിഷം എന്ത് പറയണമെന്നറിയാതെ നിന്നു. വരാറായതിൻ്റെ സുഖവും അത് നടക്കാത്തതിൻ്റെ വിഷമവും കൂടി ചേർന്ന് എനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. ഇല്ല അങ്കിൾ, കഴിച്ചില്ല, ഞാൻ വല്ലാതെ ബുദ്ധിമുട്ടി പറഞ്ഞു. എന്നാൽ നീ താഴേക്ക് വാ, ഞാൻ ചോറെടുത്ത് വെക്കാം. ശരി അങ്കിൾ, ഞാൻ കുളിച്ചിട്ട് വരാം. കുളിക്കാൻ തുടങ്ങുകയായിരുന്നു. ഞങ്ങൾ അങ്കിളിൻ്റെ വീട്ടിലെ മുകളിലത്തെ നിലയിലായിരുന്നു വാടകയ്ക്ക് താമസിച്ചിരുന്നത്. അങ്കിളിൻ്റെ മകന് എൻ്റെ പ്രായം, അരുണ്. ഞങ്ങൾ ഒരു ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവനാൾ ഒരു ചെറിയ കോഴിയാണ്. ചെറിയ പരിപാടികളൊക്കെ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ആളെ വിശ്വസിക്കാൻ കൊള്ളില്ല. ഒരിക്കൽ ഞാൻ അവന് ബസ്സിൽ വെച്ച് അത് വെക്കാൻ കൊടുത്തിട്ടുണ്ട്. ഞാനും അവനും ശരിക്കും ആസ്വദിച്ചു. പക്ഷേ പിറ്റേ ദിവസം അവൻ കൂട്ടുകാരുമായി വന്നിരിക്കുന്നു. ഇതാണ് കൂടെ പഠിക്കുന്നവർക്കും സമപ്രായക്കാർക്കും കൊടുക്കാൻ എനിക്ക് ഇഷ്ടമില്ലാത്തത്. ഒരുത്തന് കൊടുത്താൽ അവൻ്റെ കൂട്ടുകാർക്കൊക്കെ കൊടുക്കണം. ഒരിക്കൽ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരുത്തനുമായി സ്കൂൾ ടോയ്ലറ്റിലെ ടോയ്ലറ്റിൽ വെച്ച് കളിച്ചു. അവൻ എൻ്റെ ചുരിദാർ പാൻറ് ഊരി പുറകിൽ നിന്നും ചെയ്തു. എനിക്കൊരു സുഖവും കിട്ടിയില്ല. അവന് വെറുതെ എൻ്റെ തുടയുടെ ഇടയിൽ വെച്ച് അടിച്ചു ഒഴിച്ചു, അത്ര തന്നെ. അതിന് എന്തൊക്കെ കോപ്രായങ്ങളാണ് അവൻ കാണിച്ചു കൂട്ടിയത്. അടിച്ചു ഒഴിച്ച് പാൻറ്റും വലിച്ചിട്ട് ഒരു പോക്ക്. ഇതൊക്കെ കൊണ്ട് എനിക്ക് ഇച്ചിരി പ്രായം ചെന്നവരെയാണ് ഇഷ്ടം. ബസ്സിലാണെങ്കിലും അങ്കിൾമാർ അത് വെച്ചാൽ ആരും അറിയില്ല. അവരവരുടെയും കൂടി സേഫ്റ്റി നോക്കിയേ കാര്യങ്ങൾ ചെയ്യാറുള്ളൂ. അങ്കിളിൻ്റെ മകൾ അരുണ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. പെണ്ണ് വലിയ കുഴപ്പമില്ല. ഫ്രണ്ട് വളർന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷെ ചെറുക്കന്മാരുടെ ഇടയിൽ നിന്നും മാറില്ല.
ഇനി അങ്കിള്. നാൽപ്പത് കഴിഞ്ഞു. പക്ഷേ അത്ര പ്രായം തോന്നിക്കില്ല. എന്നും എക്സസൈസ് ചെയ്യും, ബോഡി മെയിൻറ്റെയിൻ ചെയ്യും. ഒരു I T കമ്പനിയിലാണ് ജോലി. ആൻറ്റി സ്കൂൾ ടീച്ചറാണ്. കുറച്ച് ദൂരെ ഏതോ സ്ഥലത്താണ്. ആഴ്ചയിൽ ഒരിക്കലേ വീട്ടിൽ വരൂ. ഞങ്ങൾ അവരുടെ വീടിൻ്റെ മുകളിലത്തെ നിലയിലാണ് വാടകയ്ക്ക് താമസം. അങ്കിൾ ചില സമയങ്ങളിൽ ഒരു വല്ലാത്ത നോട്ടമാണ്. പക്ഷെ ഞാനത് ശരിക്കും ആസ്വദിക്കാറുണ്ടായിരുന്നു. പാവം ആൻറ്റി വല്ലപ്പോഴുമല്ലേ വീട്ടിൽ കാണുകയുള്ളൂ. അങ്കിൾ എന്നെ നോക്കി ആസ്വദിക്കുന്നത് എനിക്ക് നല്ല ഇഷ്ടമാണ്. ഞാൻ പലപ്പോഴും അങ്കിളിനെ ഓർത്ത് ചെയ്യാറുമുണ്ട്. ഞങ്ങൾ കുടുംബങ്ങൾ നല്ല അടുപ്പത്തിലാണ്. ഞങ്ങൾ ഒരുമിച്ച് ഇടയ്ക്കൊക്കെ കൂടാറുണ്ട്. അച്ഛനും അങ്കിളും ശകലം മദ്യപിക്കുന്ന കൂട്ടത്തിലുമാണ്. ആ സമയങ്ങളിൽ അങ്കിളിൻ്റെ വല്ലാത്ത നോട്ടം എനിക്ക് വലിയ ഇഷ്ടവുമാണ്.
ഉറുമ്പ് വരുമ്പോൾ തൊള്ളോണ്ട് പറയട്ടെ പൊന്നു.
ആ സമയങ്ങളിൽ ഞാൻ കുറച്ച് സീനൊക്കെ കാണിച്ചു കൊടുക്കാറുമുണ്ട്. പലപ്പോഴും അടുത്ത് നിൽക്കുമ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട് അങ്കിളിൻ്റെ ദേഹത്ത് മുട്ടിച്ച് നിൽക്കും. അങ്കിളും അത് അങ്കിളിന് അത് അറിയാം. ഒരിക്കൽ ഒരു കല്യാണത്തിന് ഞങ്ങൾ എല്ലാവരും വരി വരി വരിയായി ഫോട്ടോ എടുക്കാൻ നിന്നപ്പോൾ ഞാൻ മനഃപൂർവ്വം അങ്കിളിൻ്റെ അടുത്ത് ചെന്ന് നിന്നു. എൻ്റെ ഫ്രണ്ട് ഞാൻ അങ്കിളിൻ്റെ കയ്യിൽ നന്നായി ചേർത്ത് വെച്ചു. കുറേ ആളുകൾ ഉണ്ടായിരുന്നത് കൊണ്ട് ഫോട്ടോഗ്രാഫർ ഞങ്ങളെയൊക്കെ ചേർന്ന് നിൽക്കാൻ പറഞ്ഞു. എൻ്റെ കൈ അങ്കിളിൻ്റെ പുറകിലായി വന്നു. രണ്ടും കൽപ്പിച്ച് ഞാൻ പതുക്കെ അങ്കിളിൻ്റെ ബാക്കിൽ എൻ്റെ കൈ കൊണ്ട് തടവി. പെട്ടെന്ന് അങ്കിളൊന്ന് ഞെട്ടിയെങ്കിലും പുറത്തു കാണിച്ചില്ല. ഫോട്ടോ എടുത്ത് മാറിയപ്പോൾ എന്നെ നോക്കി ചെറുതായി ഒന്ന് ചിരിച്ചു. കുഴപ്പമില്ല എന്ന് എനിക്ക് മനസ്സിലായി. അന്ന് മുതലുള്ള എൻ്റെ ചിന്തയാണ് എങ്ങനെയെങ്കിലും അങ്കിളിനെ കൊണ്ട് ഒന്ന് കളിപ്പിക്കണം. ഇന്നിതാ ആ അവസരം വന്നിരിക്കുന്നു. ഞാൻ കുളിക്കാൻ കയറി. ഒരു ടീഷർട്ടും പാവാടയുമായിരുന്നു വേഷം. ടീഷർട്ട് ഊരി മാറ്റി. ഫ്രണ്ട് താഴേക്ക് തുളുമ്പി വീണു. വീട്ടിൽ ആരുമില്ലെങ്കിൽ ബ്രാ ഇടാറില്ല. ഒന്നും ഇടാതെ നടക്കുന്നതാണ് എനിക്കിഷ്ടം. സാധാരണയിലും ഇത്തിരി വലിയ ശരീരഭാഗങ്ങളാണ് എൻ്റേത്. ഞാൻ പതുക്കെ കണ്ണാടിയിൽ നോക്കി. എൻ്റെ ഫ്രണ്ട് ഒന്ന് പിരിച്ചുടച്ചു. പാവാടയും ഊരി മാറ്റി. ബാത്റൂം ഡോറിൻ്റെ പുറകിലുള്ള വലിയ കണ്ണാടിയിൽ ഞാൻ എന്നെ ഒന്ന് നന്നായി നോക്കി. ഞാൻ ഈ കണ്ണാടിയിൽ എന്നെ തന്നെ നോക്കി ഒരുപാട് കളിച്ചിട്ടുണ്ട്. ഞാൻ പതുക്കെ കുളിമുറിയിൽ നിന്നും പുറത്തിറങ്ങി. എന്ത് വേഷമിടും? എന്തായാലും അങ്കിളിനെ അതാക്കുന്നത് ആയിരിക്കണം. ഞാൻ എൻ്റെ പുതിയ കട്ടി കുറഞ്ഞ ഫ്രീ ഫ്രില്ലുള്ള ഒരു പാൻറ്റീസ് എടുത്തിട്ടു. എൻ്റെ അലമാര തപ്പാൻ തുടങ്ങി. എന്തെങ്കിലും നല്ല സൂപ്പർ ഡ്രസ്സ് ഉണ്ടോ എന്ന് നോക്കി. സീന് കാണിക്കാൻ പാവാട ടൈപ്പ് ആയിരിക്കും സൗകര്യം. ഒരുപാട് പാവാടകളുണ്ട്, പക്ഷേ എല്ലാത്തിനും ഇറക്കം കൂടുതൽ. അങ്ങനെ തപ്പി വന്നപ്പോഴാണ് മൂന്ന് നാല് വർഷം മുമ്പ് സ്കൂൾ ഡേ ഡാൻസിൽ ഇട്ടാൽ ഒരു സാറ്റിൻ പാവാട കിട്ടി. ഇട്ട് നോക്കി. മുട്ടിന് മുകളിൽ വരെയുള്ളൂ. ഒരു ടൈറ്റ് ടീഷർട്ട് കൂടി തപ്പിയെടുത്തു. മനഃപൂർവ്വം ബ്രാ ഒഴിവാക്കി. ഞാൻ കണ്ണാടിയിലൊന്ന് നോക്കി. എല്ലാം തെറിച്ച് നിൽക്കുന്നു.
അങ്ങനെ ഞാൻ താഴേക്ക് ചെന്നു. എന്നെ കണ്ടതും അങ്കിളിൻ്റെ കണ്ണുകൾ ഒന്ന് തള്ളിയെങ്കിലും അത് പുറത്തു കാണിച്ചില്ല. അമ്മു സുന്ദരിയായിരിക്കുന്നല്ലോ, എന്നെ മൊത്തം ഒന്ന് നോക്കി തോളിൽ കൈവച്ച് അങ്കിൾ പറഞ്ഞു. കാര്യങ്ങൾ എളുപ്പമാകുന്നു എന്ന് എനിക്ക് തോന്നി. അങ്കിളും നല്ല മാച്ചാണല്ലോ, ഞാനും അങ്കിളിനെ കണ്ണുകൾ കൊണ്ട് ഉഴിഞ്ഞു തിരിഞ്ഞു പറഞ്ഞു. ഒരു സ്ലീവ്ലെസ് ടീഷർട്ടും ഷോർട്സുമായിരുന്നു അങ്കിളിൻ്റെ വേഷം. അകത്തേക്ക് വാ മോളൂ. എൻ്റെ തോളിൽ കൈയിട്ട് അങ്കിൾ എന്നെ ദേഹത്ത് ചേർത്ത് അകത്തേക്ക് കൊണ്ടുപോയി. അങ്കിളിൻ്റെ വിയർപ്പിൻ്റെ മണം എന്നെ വല്ലാതെ മത്ത് പിടിപ്പിച്ചു. വാ മോളു, ചോറുണ്ണാം. അങ്കിൾ എൻ്റെ കൈ പിടിച്ച് ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുപോയി. ചോറും കറികളും എല്ലാം അങ്കിൾ റെഡിയാക്കി വെച്ചിരുന്നു. അങ്കിൾ വിളമ്പാൻ തുടങ്ങി. മോള് ഒരു ഹെൽപ്പ്, ഫ്രിഡ്ജിൽ നിന്നും തൈര് എടുത്തിട്ട് വരുമോ? അപ്പോഴേക്കും അങ്കിളിന് എല്ലാം വിളമ്പി വെക്കാം. Okay uncle. ഞാൻ ചെന്ന് ഫ്രിഡ്ജ് തുറന്നു.
എനിക്കൊരു കട്ടർ ഒന്ന് കൊണ്ടുവരുമോ?
തൈര് മുകളിൽ തന്നെ ഇരിക്കുന്നത് ഞാൻ കണ്ടു.
കട്ടർ കട്ടർ ഷാർപ്നറില്ലേ?
എന്നാലും ഒരു പണി ഒപ്പിക്കാൻ തീരുമാനിച്ചു. അങ്കിൾ, തൈര് ഇതിനകത്ത് കാണുന്നില്ല. ഞാൻ നോക്കുന്നത് പോലെ അവിടെ കുത്തിയിരുന്നു.
ഏതെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുവരൂ, കൂർപ്പിക്കാനാണ്.
അതിനകത്ത് തന്നെ ഉണ്ട് മോളൂ എന്ന് പറഞ്ഞുകൊണ്ട് അങ്കിൾ ഫ്രിഡ്ജിനടുത്തേക്ക് വന്നു. ഞാൻ ഡോറ് തുറന്ന് താഴെ കുത്തിയിരിക്കുകയായിരുന്നു. അങ്കിൾ പുറകിലൂടെ വന്ന് മുകളിൽ നിന്ന് തൈരെടുത്തതും ഞാൻ പെട്ടെന്ന് അങ്കിളുടെ ദേഹത്തൂടെ മുതുകും ബാക്കും ഉരച്ച് എഴുന്നേറ്റു. എൻ്റെ ബാക്കിൽ അങ്കിളിൻ്റെ എന്തൊക്കെയോ മുട്ടി നിന്നു. ഒരു നിമിഷം രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. അങ്കിൾ പതുക്കെ എൻ്റെ ഇടുപ്പിൽ പിടിച്ചു. ഞാൻ പതുക്കെ എൻ്റെ ബാക്ക് അങ്കിളിൻ്റെ അടുത്തേക്ക് അമർത്തി. അങ്കിളുടെ വേഗത്തിലുള്ള ശ്വാസം എൻ്റെ പിൻകഴുത്തിൽ തട്ടി. അങ്ങനെ എന്നെ പൊക്കിയെടുത്തുകൊണ്ട് അങ്കിൾ ബെഡ്റൂമിലേക്ക് നടന്നു. എന്നെ ബെഡിൽ കൊണ്ടുപോയി പതിയെ കിടത്തി. മലർന്നു കിടന്ന എൻ്റെ അടുത്തായി അങ്കിൾ ഇരുന്നു. നിന്നെ ഇതുപോലെ ഒന്ന് കിട്ടണമെന്ന് എത്ര നാളായി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഞാനും കാത്തിരിക്കുകയായിരുന്നു അങ്കിൾ, കീഴ്ചുണ്ട് കടിച്ചുകൊണ്ട് ഞാനും പറഞ്ഞു. അങ്കിൾ എൻ്റെ അടുത്ത് കിടക്ക്. കേട്ടതും അങ്കിൾ മെല്ലെ എന്നെ നീക്കി എൻ്റെ അടുത്ത് കിടന്നു. ഞാൻ അങ്കിളിൻ്റെ നെഞ്ചിൽ തല വെച്ച് കിടന്നു. അങ്കിളിനെന്താ എന്നോട് ഇത്രയ്ക്കിഷ്ടം? ഞാൻ ചോദിച്ചു. നീ നല്ല സുന്ദരിയാ, അങ്കിൾ പറഞ്ഞു. ആൻറ്റിയേക്കാളും സുന്ദരിയാണോ? ഞാൻ ഉടനെ തന്നെ ചോദിച്ചു. അങ്ങനെ പറയാൻ പറ്റില്ല, നിങ്ങൾ രണ്ടുപേരും സുന്ദരികളാണ്, അങ്കിൾ പറഞ്ഞു. ആൻറ്റി ഇല്ലാത്തപ്പോൾ അങ്കിൾ എങ്ങനെയാണ് ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുക? ഞാൻ ചോദിച്ചു. ആ, അത് പിന്നെ ആൻറ്റി ഉള്ളപ്പോഴും ഇല്ലല്ലോ, ഒരു നിശ്വാസത്തോടെ അങ്കിൾ പറഞ്ഞു. അതെന്താ അങ്കിൾ? ഞാൻ അങ്കിളിൻ്റെ മുഖത്തേക്ക് നോക്കി. കുട്ടികളൊക്കെ ആയ ശേഷം അവൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ആഴ്ചയിൽ ഒരിക്കലല്ലേ വരൂ, അപ്പോൾ സ്കൂളിലെ കുറേ ജോലികളും കാണും, നീരസത്തോടെ അങ്കിൾ പറഞ്ഞു. അങ്കിൾ വിഷമിക്കേണ്ട, ഈ കാര്യത്തിൽ എന്നെ ആൻറ്റിയായിട്ട് കരുതിയാൽ മതി, ഞാൻ അങ്കിളിൻ്റെ മുഖത്ത് നോക്കി നാണത്തോടെ പറഞ്ഞു. എന്നാൽ ഞാൻ മോൾക്കൊരു സമ്മാനം തരട്ടെ? അങ്കിൾ ചോദിച്ചു. യെസ് അങ്കിൾ, ഞാൻ സന്തോഷത്തോടെ പറഞ്ഞു. അങ്കിൾ എഴുന്നേറ്റ് ഡ്രസ്സിംഗ് ടേബിളിൻ്റെ അടുത്തേക്ക് നടന്നു. അങ്കിളിൻ്റെ ബാക്ക് കാണാൻ നല്ല ഭംഗിയാണെന്ന്.
എനിക്ക് അത് കടിച്ച് പറിക്കാനും എല്ലാം ഒരു ആക്രാന്തം തോന്നി. ഡ്രസ്സിംഗ് ടേബിൾ തുറന്ന് അങ്കിൾ ഒരു ചെറിയ പാക്കറ്റ് എടുത്ത് എനിക്ക് തന്നു. ഞാനത് തുറന്നപ്പോൾ നല്ല ചുവന്ന നിറത്തിലുള്ള സിൽക്കി ആയിട്ടുള്ള ഒരു ബ്രായും പാൻറ്റിയും, ഇംഗ്ലീഷ് സിനിമകളിലെ നായികമാർ ഇടുന്നത് പോലെ. നീ ഇതിടുമോ? അങ്കിൾ എന്നോട് ചോദിച്ചു. എൻ്റെ ചക്കരക്കുട്ടന് വേണ്ടി ഞാൻ എന്തും ചെയ്യാം, അങ്കിളിൻ്റെ കവിളിൽ നുള്ളിക്കൊണ്ട് ഞാൻ പറഞ്ഞു. ഞങ്ങൾ തമ്മിലൊരു പുതിയ ആത്മബന്ധം തുടങ്ങുകയായിരുന്നു. പക്ഷേ ഇത് അങ്കിൾ എനിക്ക് ഇട്ട് തരുമോ? ഞാൻ ചോദിച്ചു. കട്ടിൽ നിന്ന് എഴുന്നേറ്റ് നിന്നു. അങ്കിൾ കട്ടിലിൻ്റെ അരികിലായിരുന്നു. ഞാൻ അങ്കിളിൻ്റെ കാലുകളുടെ ഇടയിലേക്ക് കയറി നിന്നു. ഞാൻ എൻ്റെ ടീഷർട്ടെല്ലാം ഊരി മാറ്റി അങ്കിളിൻ്റെ കൈകൾ പിടിച്ച് എൻ്റെ അരക്കെട്ടിലേക്ക് വെച്ചു. അങ്കിൾ എൻ്റെ ചെറിയ പാവാടയുടെ ഹുക്ക് അഴിച്ച് താഴേക്ക് ഊരി മാറ്റി. അങ്ങനെ അങ്കിളുമൊത്തുള്ള ആദ്യത്തെ സംഭവം നന്നായി രസിച്ചു. പതുക്കെ മതി എന്ന തോന്നൽ കാരണം ഞാൻ അടങ്ങി. പിന്നീട് അങ്കിളിൻ്റെ ഡ്രസ്, അങ്കിൾ വാങ്ങിയ ആ ഗിഫ്റ്റ് എനിക്ക് ഇട്ട് തരികയും പിന്നെ ഞങ്ങളവിടെ ഒന്നോ രണ്ടോ തവണ കളിക്കുകയും ചെയ്തു. ഞങ്ങൾ രണ്ടു പേരും ഉല്ലസിച്ചു. അങ്ങനെ എൻ്റെ രതിജീവിതത്തിന് നല്ലൊരു തുടക്കമായി. അപ്പോൾ ഇന്നത്തെ സ്റ്റോറി ഇത്രയേ ഉള്ളൂ. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണാം. Okay, bye.